ഹായ് ഫ്രണ്ട്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വീഡിയോയും ഷോർട്സും എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ട്രൈപോഡാണ്. ഇത് സെൽഫി സ്റ്റിക്കായും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്ലേസ് ചെയ്യാനും വളരെ സുഖമാണ്. വലിയ ഹൈറ്റ് ഇല്ലാത്തതിനാൽ ഹൈറ്റുള്ള പ്രതലത്തിൽ വെച്ചുകൊണ്ടായിരിക്കണം എടുക്കേണ്ടത്. ഇതുപോലെ അതിന്റെ മൂന്ന് ഭാഗവും വിടർത്തി നടുവിൽ ഒരു സ്ഥലമുണ്ടാവും. അതാണ് നമ്മൾ താഴെയായി വെക്കേണ്ടത്. ഇതുപോലെ അടച്ചു വെക്കാനും വളരെ എളുപ്പമാണ്. ട്രാവൽ ഫ്രണ്ട്ലിയാണ്. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാനും വളരെ ഈസിയാണ്. അധികം വെയിറ്റ് ഇല്ലെങ്കിലും യൂസ് ചെയ്യാൻ വളരെ സുഖമാണ്. ഇതുപോലെ മുകളിലുള്ള ഹെഡ് മടക്കി വെക്കാനും കഴിയും. വളരെ ചെറിയ റേറ്റിലാണ് ഇത് നമുക്ക് ഓൺലൈനിൽ ലഭ്യമാവുന്നത്. വീഡിയോസ് എടുക്കുന്നവർക്ക് ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. അധികം ഹൈറ്റ് ഇല്ലാത്തതിനാൽ തന്നെ ഇതുമാത്രം മതിയാവുകയുമില്ല. ഈ പ്ലേസിൽ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാനായി ലൂസ് ചെയ്യാനും ടൈറ്റ് ചെയ്യാനും കഴിയും. ഈ ഹോൾഡറിൽ തന്നെയാണ് നമ്മൾ ഫോൺ വെക്കേണ്ടത്. ഷോർട്സ് എടുക്കുന്നതിനായി ഈ ഹോൾഡർ ഇതുപോലെ വെർട്ടിക്കലായി വെച്ചുകൊണ്ട് ഫോൺ അതിന്റെ മുകളിൽ വെക്കണം. ഫോൺ കറക്റ്റായി തന്നെ വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ വീഡിയോ എടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ വീഡിയോ എടുക്കാനായി നമുക്ക് ഹൊറിസോണ്ടലായി ഇതുപോലെയും പ്ലേസ് ചെയ്യാൻ പറ്റും. ഒരു ഹാൻഡ് ബാഗിൽ കൊണ്ടു നടക്കാൻ പാകത്തിലാണ് ഇതിന്റെ വലിപ്പം. അതുകൊണ്ട് തന്നെ പുറത്തുള്ള വീഡിയോസ് എടുക്കാനും എവിടെയെങ്കിലും കൊണ്ടുപോയി അവിടെ നിന്ന് വീഡിയോ എടുക്കാനും ഒക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.